thiruvananthapuram ജില്ലയിലെ വാമനപുരം നദി വറ്റി വരണ്ടു. ഇതോടെ നദിയിലുള്ള പമ്പ് ഹൗസുകളുടെ പ്രവർത്തനം നിലയ്ക്കുകയും varkala, chirainkeezhu താലൂക്കുകളിലേക്കുള്ള ശുദ്ധജല വിതരണം തടസ്സപ്പെടുകയും ചെയ്തു. പമ്പ് ഹൗസുകൾ സ്ഥിതി ചെയ്യുന്ന അവനവഞ്ചേരി ഭാഗത്ത് മാത്രമാണ് നദിയിൽ കുറച്ചെങ്കിലും വെള്ളമുള്ളത്. ഇവിടത്തെ കയങ്ങളിൽ പമ്പ് സെറ്റുകൾ സ്ഥാപിച്ച് കെട്ടിക്കിടക്കുന്ന വെള്ളം പമ്പ് ഹൗസുകളുടെ കിണറുകളിലേക്ക് പമ്പ് ചെയ്താണ് നിലവിൽ പമ്പിംഗ് നടപടികൾ തുടരുന്നത്. ഇനി ഇവിടെ ഇത്തരത്തിൽ മൂന്ന് ദിവസത്തേക്കുള്ള വെള്ളം മാത്രമാണ് അവശേഷിക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴിന് സമാനമായി അതേ ഒരു കണക്കുള്ള ഒരു വരൾച്ചയാണ് ഈ വർഷവും അനുഭവപ്പെടുന്നത്. വാമനപുരം നദിയിലെ ജലം മുഴുവനും വറ്റി വരണ്ട് നദിയുടെ അടിത്തട്ട് തെളിഞ്ഞ അവസ്ഥയിലാണ്. നിലവിൽ പൂവമ്പാറയിൽ കുറച്ച് ബണ്ട് പെർമനൻറ്റ് ബണ്ടിന് സമീപം കെട്ടിക്കിടക്കുന്ന ജലം ആറ് പുറകോട്ടൊഴുക്കി, അതായത് പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ട് തോടുകൾ എടുത്ത് ഒഴുക്കി കൊണ്ടുവന്ന് പമ്പ് ഹൗസിന് സമീപം കൊണ്ടുവന്നിട്ട് പമ്പ് ഹൗസിലെ ഗർത്തങ്ങളിൽ പമ്പ് ഹൗസിന് സമീപമുള്ള ഗർത്തങ്ങളിൽ മോട്ടോർ സ്ഥാപിച്ച് അവിടെ നിന്ന് പമ്പ് ചെയ്ത് പമ്പ് ഹൗസിലെത്തിക്കുകയും അവിടെ നിന്ന് പ്ലാന്റുകൾ എത്തിച്ചാണ് ശുദ്ധജല വിതരണം നടത്തി വരുന്നത്. നിലവിൽ ഈ അവസ്ഥയിൽ ഒരു മൂന്ന് ദിവസം കൂടി പമ്പ് ചെയ്യാനുള്ള ജലമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് varkala, chirainkeezhu താലൂക്കുകളിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളുടെ ഉയർന്ന പ്രദേശങ്ങളിലും വിതരണക്കുഴൽ അവസാനിക്കുന്ന സ്ഥലങ്ങളിലും ജലം എത്തിക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു വരികയാണ്. നിലവിൽ ഈ സ്ഥിതി വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലോട്ട് പോവുകയാണ്.
രണ്ടാഴ്ച മുമ്പ് ജല അതോറിറ്റി അധികൃതർ ശുദ്ധജലക്ഷാമം രൂക്ഷമാകുമെന്ന് മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ വേനൽ മഴ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വേനൽ മഴ തീരെ കുറഞ്ഞതിനാൽ വാമനപുരം നദിയിലെ ജലനിരപ്പ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തീരെ താഴുകയുണ്ടായി. അതിനാൽ Attingal നഗരസഭ ഉൾപ്പെടെ chirainkeezhu താലൂക്കിലെ കുടിവെള്ള വിതരണം മുടങ്ങുന്ന അവസ്ഥയിലാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അഞ്ച് മുതൽ പത്ത് ദിവസം വരെ മാത്രമേ പമ്പിങ്ങിനുള്ള വെള്ളം വാമനപുരം നദിയിൽ നിലവിലുള്ളൂ.
Attingal നഗരസഭ, അഞ്ചുതെങ്ങ്, കടക്കാവൂർ, വക്കം, chirainkeezhu, അഴൂർ, കിഴുവിലം, വാമനപുരം, നെല്ലനാട് എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ വെള്ളമെത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ജില്ലയിലെ varkala, Attingal സബ് ഡിവിഷനുകളിലായി ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം ഉപഭോക്താക്കൾ ഇനിയൊരു വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ രൂക്ഷമായ ശുദ്ധജലക്ഷാമം നേരിടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.